ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് വന്ന സിവിൽ EXCISE ഓഫീസർ ഡ്രൈവർ എന്ന തസ്തികയുടെ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന ജില്ലകളിലെ ഓരോ ഇടത്തുമുള്ള ആപ്ലിക്കൻസിൻ്റെ എണ്ണം നമുക്ക് അറിയാൻ പറ്റും. ഇത് കൺഫർമേഷൻ കഴിയുമ്പോൾ കുറച്ചുകൂടെ കുറയും. കാരണം മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഇല്ലാതെ പലരും ഇത് കയറ്റി വെച്ച് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഇക്വലൻ്റ് കൊടുത്ത്. അങ്ങനെ അപ്ലൈ ചെയ്യരുത്. അത് ഇപ്പം പി എസ് സി കർശനാക്കിയിരിക്കുകയാണ്. ക്വാളിഫൈഡ് അല്ലാത്ത ഉദ്യോഗാർത്ഥികൾ ക്വാളിഫൈ ചെയ്ത് വെരിഫിക്കേഷൻ അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ മേ ബി എന്തെങ്കിലും സീരിയസ് ആയ കാര്യങ്ങൾ ചെയ്തേക്കാം. ശരി, അപ്പോൾ ഇത് തിരുവനന്തപുരം ജില്ലയിൽ അപ്ലൈ ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ എണ്ണം നോക്കാം. രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ചാണ് കേട്ടോ. രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ചാണ്. കൊല്ലം ആയിരത്തി നാനൂറ്റി അഞ്ചാണ്. പത്തനംതിട്ട തൊള്ളായിരത്തി നാൽപ്പത്, ആലപ്പുഴ ആയിരത്തി ഇരുപത്തി നാല്, കോട്ടയം കോട്ടയം ആയിരത്തി എട്ടാണ്, ഇടുക്കി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ടാണ്. ഇപ്പോൾ ഇതുവരെ ഉള്ളതിൽ പത്തനംതിട്ടയാണ് കുറവ്. എറണാകുളം കൂടുതലാണ്, ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാലുണ്ട്. തൃശ്ശൂർ എണ്ണൂറ്റി മുപ്പത്താറ് കുറവാണ്. പാലക്കാട് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി നാല്, മലപ്പുറം ആയിരത്തി എഴുപത്, കോഴിക്കോട് കുറച്ച് കൂടുതലാണ്, അവിടെ കോമ്പറ്റീഷൻ സാധാരണ കൂടുതലാണ്, ആയിരത്തി അറുന്നൂറ്റി പതിമൂന്ന്. അത് ഞാൻ എല്ലാ പരീക്ഷയും ചേർത്താണ് പറയുന്നത്. വയനാട് തൊള്ളായിരത്തി എഴുപത്തേഴ്, അവിടെ കോമ്പറ്റീഷൻ ഉണ്ട്. കണ്ണൂർ ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ട്, കാസർഗോഡ് പൊതുവേ കോമ്പറ്റീഷൻ കുറവാണ്, അവിടെ വേക്കൻസിയും കുറവാണ്, എഴുന്നൂറ്റി ഏഴ്. ഓക്കെ, അപ്പോൾ ഇതിൽ വേണ്ടിയിട്ട് മറ്റൊരു അപ്ഡേറ്റ്, ഇപ്പം ഡ്രൈവർ പരീക്ഷയുടെ റിസൾട്ടെല്ലാം വന്നിട്ടുണ്ട്, അതായത് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ഡൗട്ട് ചോദിച്ചതാണ്, എച്ച് ഡി വി വന്നു, എൽ ഡി വി വന്നു, എൽ എച്ച് ഡി വി വന്നില്ല എന്ന് വെച്ച്. അപ്പോൾ ഇത് വന്നിട്ടുണ്ടെങ്കിലേ നിങ്ങൾ ലിസ്റ്റിൽ കാണാനാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ചാൻസ്. അല്ലാതെ മുമ്പ് മെസ്സേജ് വന്നെന്ന് വെച്ച് വരാതിരിക്കുക അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ലിസ്റ്റിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ആപ്ലിക്കേഷൻ എടുത്ത് നോക്കുമ്പോൾ സബ്മിറ്റഡ് എന്ന് കാണിക്കും, ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്തതിന് ശേഷം. റിസൾട്ട് ഷോർട്ട് ലിസ്റ്റാണ് അതിന് ശേഷം വരുന്നത്. ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ അതെന്താണ്, റിജക്റ്റഡ് എന്ന് കാണിക്കും, സോറി ഡിസ്പോസ്ഡ് എന്ന് കാണിക്കും. ഓക്കെ, റിജക്റ്റഡ് എന്നല്ല, ഡിസ്പോസ്ഡ് എന്ന് കാണിക്കും. അപ്പോൾ ഈ EXCISE ഡ്രൈവറിന് വേണ്ടി തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ പുസ്തകം, ഡ്രൈവിങ്ങിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് പുസ്തകം വാങ്ങുന്നതിന് വേണ്ടി താഴെയുള്ള നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. പുതിയ ഫോഴ്സ് തസ്തിക പ്ലസ് ടു ലെവൽ വരെയുള്ള പരീക്ഷയ്ക്ക് ചോദിക്കുന്ന മാതൃകയിലുള്ള ചോദ്യ പേപ്പറുകളടക്കമുള്ള പുതിയ ഗൈഡ് തന്നെയാണ് ഇത്. കഴിഞ്ഞ പരീക്ഷയ്ക്കും ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഗൈഡ് തന്നെയാണ്. അത് ഒരുപാട് പേർക്ക് യൂസ്ഫുള്ളായി. കാരണം അതിൽ ഏറ്റവും എക്സാമ്പിൾ അവർ പറയുന്നത് വെച്ചാൽ, ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾസ് രണ്ടുപേര് ഇപ്പോൾ നിലവിൽ ലിസ്റ്റിലുണ്ട്. അവർ വെച്ച് പഠിച്ച ഏറ്റവും പുതിയ ടെക്സ്റ്റ് ഇത് തന്നെയാണ്. അത് തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അത് വളരെ ചെറിയ ബുക്കാണ്, വലിയ കണ്ടൻറ്റൊന്നുമില്ല, പത്തിരുന്നൂറ് പേജസേ ഉള്ളൂ. നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും, ഉറപ്പായും യൂസ്ഫുൾ ആവും. കാരണം പുതിയ സിലബസ് പ്രകാരം അതിലാണ് കണ്ടൻറ്റ് ഉള്ളത്. വളരെ കുറച്ചേ ഉള്ളൂ, പെട്ടെന്ന് തീർക്കാൻ പറ്റും. Thank you. മറ്റൊന്നുമില്ല. ബുക്ക് വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ മറ്റ് സംശയങ്ങളൊക്കെ പരാതികളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.